നമസ്കാരം. hema committee റിപ്പോർട്ടിൽ സത്യസന്ധമായ നിലപാട് സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകാത്തത് നിർഭാഗ്യകരമാണെന്ന് പ്രതിപക്ഷ നേതാവ് vd satheeshan കുറ്റപ്പെടുത്തി. ഇരകൾക്കൊപ്പമല്ല, വേട്ടക്കാർക്കൊപ്പമാണ് സർക്കാർ. വേട്ടക്കാരെ എങ്ങനെ സംരക്ഷിക്കാം എന്നതിലാണ് സർക്കാർ ഗവേഷണം നടത്തുന്നത്. സ്ത്രീവിരുദ്ധ സർക്കാരാണ് ഇതെന്ന് ഓരോ ദിവസവും തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. hema committee ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണത്തിന് വനിതാ ഉദ്യോഗസ്ഥരെ നിയമിക്കണം എന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടത്. എന്നാൽ വനിതകളെ കൂടാതെ പുരുഷ ഉദ്യോഗസ്ഥരെയും ഉൾപ്പെടുത്തിയുള്ള സംഘത്തെയാണ് സർക്കാർ നിയോഗിച്ചത്. hema committee റിപ്പോർട്ടിലെ കണ്ടെത്തലുകളെക്കുറിച്ചല്ല, അതിനുശേഷമുള്ള വെളിപ്പെടുത്തലുകളെക്കുറിച്ചാണ് ഈ സംഘം അന്വേഷിക്കുന്നത്. hema committee റിപ്പോർട്ടിലെ കണ്ടെത്തലുകളെക്കുറിച്ച് അന്വേഷിക്കണമെന്നാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തി ഇരകളുടെ സ്വകാര്യത വെളിപ്പെടുത്താതെ തെറ്റുകാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും സതീശൻ ആവശ്യപ്പെട്ടു. 7.5 വർഷമായിട്ടും നടി ആക്രമിക്കപ്പെട്ട കേസിലെ വിചാരണ അനിശ്ചിതമായി നീണ്ടുപോവുകയാണെന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. അതുകൊണ്ടാണ് പ്രതിക്ക് ജാമ്യം കിട്ടാൻ ഇടയായത്. ഒരു കേസിൽ വിചാരണ 7.5 കൊല്ലമൊക്കെ നീണ്ടുപോയി എന്നത് ജുഡീഷ്യറിയോടുള്ള ജനങ്ങളുടെ വിശ്വാസത്തെ പോലും ബാധിക്കും. നീതി വൈകുന്നത് നീതി നിഷേധിക്കുന്നതിന് തുല്യമാണ്. കേസുകളിലെ വിചാരണ നീണ്ടുപോകുന്നത് സംബന്ധിച്ച് വിലയിരുത്തൽ നടത്തണമെന്നാണ് ഹൈക്കോടതിയോട് അഭ്യർത്ഥിക്കാനുള്ളത്. RSS general സെക്രട്ടറിയെ ക്രമസമാധാന ചുമതലയുള്ള ADGP സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് ഉത്തരവിടാൻ മുഖ്യമന്ത്രിക്ക് ഒരിക്കലും സാധിക്കില്ല. കാരണം മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ടാണ് ADGP RSS നേതാവിനെ കണ്ടത്. എന്തിനാണ് അയാൾ RSS നേതാവിനെ കണ്ടത്? വ്യക്തിപരമായി കണ്ടെന്നാണ് മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത്. വ്യക്തിപരമായി കാണാൻ അവർ തമ്മിൽ അതിർത്തി തർക്കമുണ്ടോ? 10 ദിവസത്തെ ഇടവേളയിൽ ADGP RSS നേതാവ് റാം മാധവിനെയും കണ്ടു. RSS നേതാക്കളുമായി ചർച്ച നടത്താൻ മുഖ്യമന്ത്രി എന്തിനാണ് ഉദ്യോഗസ്ഥരെ ഇങ്ങനെ പറഞ്ഞുവിടുന്നത്? അത്തരത്തിൽ അയച്ച ആളുകളെ സംരക്ഷിക്കാനാണ് ശ്രമിക്കുന്നത്. പ്രകാശ് ജാവ്ദേക്കറെ കണ്ടത് കൊണ്ടാണ് EP ജയരാജനെതിരെ നടപടി സ്വീകരിച്ചത്. ഞാനും പ്രകാശ് ജാവ്ദേക്കറെ 5-6 തവണ കണ്ടിട്ടുണ്ടെന്നാണ് മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞത്. കേന്ദ്രമന്ത്രി അല്ലാത്ത BJPയുടെ സംഘടനാ ചുമതലയുള്ള പ്രകാശ് ജാവ്ദേക്കറെ കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്തിനാണ് കണ്ടത്? എന്നിട്ടാണോ EP ജയരാജനെതിരെ മാത്രം നടപടി? ഇത് ഇരട്ടത്താപ്പാണ്. BJP CPM അവിശുദ്ധ ബാന്ധവത്തിന്റെ ഭാഗമായിട്ടാണ് തൃശൂർ പൂരം കലക്കി BJP സ്ഥാനാർത്ഥിക്ക് ജയിക്കാനുള്ള അന്തരീക്ഷം ഉണ്ടാക്കിക്കൊടുത്തത് എന്നും സതീശൻ പറഞ്ഞു. 15 ദിവസമായി ഭരണകക്ഷി MLA മുഖ്യമന്ത്രിക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും ഒരക്ഷരം മിണ്ടാൻ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. മാധ്യമങ്ങളെ കാണാതിരിക്കുന്ന പ്രധാനമന്ത്രിയുടെ അതേ അവസ്ഥയിലാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയും. മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും ആരോപണ കൊടുങ്കാറ്റിൽ ആടിയുലയുമ്പോൾ മൗനത്തിന്റെ മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി pinarai vijayan. മാധ്യമങ്ങളുടെ ഒരു ചോദ്യത്തിന് പോലും മുഖ്യമന്ത്രിക്ക് മറുപടിയില്ല. വയനാട് ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട മെമ്മോറാണ്ടം തയ്യാറാക്കിയതിൽ ഗുരുതരമായ വീഴ്ചകൾ സംഭവിച്ചു. അത് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കേണ്ടതല്ലേ? മാധ്യമങ്ങൾ തെറ്റായി പറഞ്ഞെന്നാണ് CPM secretariat പറയുന്നത്. ഹൈക്കോടതി വിധി പകർപ്പിനൊപ്പമാണ് മെമ്മോറാണ്ടം പുറത്തു വന്നത്. ഭക്ഷണം കൊടുക്കാനും മൃതദേഹങ്ങൾ സംസ്കരിക്കാനും കോടികൾ ചെലവായി എന്ന് അതിലാണ് എഴുതി വച്ചിരിക്കുന്നത്. ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷനും സന്നദ്ധ സംഘടനകളുമാണ് എല്ലാ ദിവസവും 3 നേരം 7000-ഓളം പേർക്ക് ഭക്ഷണം നൽകിയത്. മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ HML എന്ന സംഘടനയാണ് സൗജന്യമായി സ്ഥലം നൽകിയത്. കുഴി കുഴിച്ചത് സന്നദ്ധ പ്രവർത്തകരാണ്. ഒരു രൂപ പോലും സർക്കാരിന് ചെലവായിട്ടില്ല. സന്നദ്ധ പ്രവർത്തകരും സംഘടനകളും വീടുകളിലേക്ക് സാധനങ്ങൾ നൽകിയതിൻ്റെ പോലും കണക്കുകൾ എഴുതി വച്ചാൽ വിശ്വാസ്യത ഇല്ലാതാകും. വയനാട് ദുരിതാശ്വാസത്തിന് പ്രതിപക്ഷം എല്ലാ പിന്തുണയും നൽകിയിട്ടുണ്ട്. സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താവുന്ന 100 കാര്യങ്ങൾ ഉണ്ടെങ്കിലും ദുരന്തമുണ്ടാകുമ്പോൾ പ്രതിപക്ഷവും സർക്കാരും ഒപ്പമുണ്ട് എന്ന ആത്മവിശ്വാസം ജനങ്ങൾക്ക് നൽകുക എന്ന പുതിയൊരു സംസ്കാരത്തിനാണ് തുടക്കമിട്ടത്. ആരാണ് മെമ്മോറാണ്ടം തയ്യാറാക്കിയത്? SDRF അനുസരിച്ച് മെമ്മോറാണ്ടം തയ്യാറാക്കി പ്രത്യേക പാക്കേജ് ആവശ്യപ്പെടുകയാണ് വേണ്ടത്. എന്തിനാണ് ഇല്ലാത്ത കാര്യങ്ങൾ എഴുതി വെക്കുന്നത് എന്നും സതീശൻ ചോദിക്കുന്നു. ചിലരെ മുഖ്യമന്ത്രി അമിതമായി വിശ്വസിക്കുന്നതാണ് അപകടം വരുത്തി വെക്കുന്നത്. തെറ്റ് തെറ്റെന്ന് തന്നെ പറയേണ്ടി വരും. പെരുപ്പിച്ച കണക്കുകളുമായി റിപ്പോർട്ട് നൽകിയാൽ പണം കിട്ടില്ല. അങ്ങനെ ഏതെങ്കിലും കാലത്ത് പണം നൽകിയിട്ടുണ്ടോ എന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റിട്ട തോമസ് ഐസക് പറയേണ്ടത്. പ്രളയ ദുരിതാശ്വാസത്തെക്കുറിച്ച് ഉയർന്ന ആക്ഷേപം വയനാട് ദുരിതാശ്വാസ ഫണ്ടിലും ഉണ്ടാകരുത്. അതുകൊണ്ടാണ് വയനാടിന് കിട്ടുന്ന പണം പ്രത്യേക അക്കൗണ്ടിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ടത്. കിട്ടിയ പണം ദുരിതാശ്വാസത്തിന് വേണ്ടി മാത്രം ഉപയോഗിച്ചു എന്നുറപ്പുവരുത്തണം. കേന്ദ്രം ഒരു പൈസയും തന്നില്ല എന്ന പരാതി മുഖ്യമന്ത്രി ഇതുവരെ എവിടെയും പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രിക്ക് ഇല്ലാത്ത പരാതി എന്തിനാണ് പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്നത് എന്ന കാര്യവും vd satheesan ചോദിച്ചു.